എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. S S C constable G D notification നാളെ റിലീസാവാൻ പോവാണ്. ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന S S C G D constable notification രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിൻ്റെ അപേക്ഷ നാളെ തുടങ്ങാൻ പോവാണ്. അഞ്ച് സെപ്റ്റംബറിനാണ് അപേക്ഷ തുടങ്ങുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. പലരും വീഡിയോ കാണാതെ ഇരിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഒരു ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നാളെ കറക്റ്റ് അഞ്ചാം തീയതി ഏകദേശം വൈകുന്നേരത്തോടു കൂടി അപേക്ഷ തുടങ്ങും. അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ആദ്യമായിട്ട് നോട്ടിഫിക്കേഷൻ വീഡിയോ കിട്ടും. അതുപോലെ തന്നെ എങ്ങനെ നിങ്ങളുടെ മൊബൈൽ വഴി അപ്ലൈ ചെയ്യാം എന്നതിനെ പറ്റിയൊരു വീഡിയോയും ചെയ്യുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടി, രണ്ട് വീഡിയോ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ S S C G D constable notification നാളെ വരികയാണല്ലോ. നമ്മൾ പുതിയൊരു batch S S C G D turbo batch പുതിയൊരു ബാച്ച് നാളെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സാണ് നിങ്ങൾക്ക് കിട്ടുക. എക്സാമിനേഷൻ എന്നാണ്, അതായത് ഏകദേശം മൂന്ന് മാസം നിങ്ങൾക്ക് എക്സാമിന് ടൈം കിട്ടും. നാളെ നോട്ടിഫിക്കേഷൻ വന്നാൽ ആ ഒരു മൂന്ന് മാസം കൊണ്ട് നിങ്ങൾക്ക് സിലബസ് കവർ ചെയ്യുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ പുതിയൊരു ബാച്ച് നാളെ തുടങ്ങുന്നത്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതിൽ ഡയറക്റ്റ് നിങ്ങൾ കയറി മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അധികം ഫീസൊന്നും വരുന്നില്ല, നിങ്ങൾക്ക് കുറഞ്ഞ ഫീസിൽ തന്നെയാണ് ക്ലാസ്സുകൾ കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ എം ടി എസിൻ്റെ നോട്ടിഫിക്കേഷൻ, എൻ ടി പി സിയുടെ ക്ലാസ് എല്ലാം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ S S C G D നാളെ മുതൽ അപേക്ഷ തുടങ്ങുക. പത്താം ക്ലാസ് യോഗ്യത വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കേന്ദ്ര സർക്കാർ ജോലി, അതും പാരാമിലിറ്ററി ഫോഴ്സുകൾ B S F, Assam Rifle, C R P F, C I S F തുടങ്ങിയ ഒരുപാട് പാരാമിലിറ്ററി സേനയിലേക്കാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. ധാരാളം വേക്കൻസിയൊക്കെ റിലീസാവാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നാലാണ് കറക്റ്റ് ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റൂ. എന്തായാലും നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്രയും പെട്ടെന്ന് വീഡിയോ അയച്ചു കൊടുക്കുക. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക, പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നാളെ ക്ലാസ് സ്റ്റാർട്ടാവും, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിക്കുക.